ഈ പെരത്തെ പണി കാലാകാലം കഴിച്ചു. എന്നെ സഹായിക്കാനും ഇവിടെ ഒരു കുട്ടിയില്ല. എല്ലാ പണി ഞാൻ തന്നെ പേരണം. എന്നാലുണ്ടല്ലോ ആ തള്ള അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഞാനൊന്ന് കൂടിക്കൊടുക്കട്ടെ. ആർക്ക് ചിന്ത? ഒരു മനുഷ്യന്മാർക്ക് ചിന്തയില്ല. നേരത്തിന് തിന്നാണ്ട് വരും കജ്ജാക്കിയിട്ട് എല്ലാരും. എന്നത് എങ്ങനെ ഉണ്ടാവുന്ന ഒരു ഇതില്ല. കൊന്നിട്ടാലും ഇതൊന്നും തിന്നാൻ മുങ്ങാൻ കിട്ടൂലല്ലോ. വേറെ അടുക്കളയ്ക്ക് കയറിയാൽ തന്നെയല്ലേ എന്തെങ്കിലുമൊക്കെ മുങ്ങാൻ കിട്ടുള്ളൂ. ചോറെടുക്കാൻ എന്നും തന്നെ 365 പ്രാവശ്യം തന്നെ ഈ പണി ഈ പണി ഈ പണി. ഉമ്മ എന്നാ ഞാൻ പോയി വരട്ടാ. പോയി വരാന്നാ? അതിന് ഇജ്ജ് പൊറുക്ക പോണത്? ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ക്ലാസ് ഉണ്ട്. അപ്പോ അതുമ്മ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് പോണത്. ഓ ഇന്നിപ്പോ ഞായറാഴ്ച ആയിട്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടല്ലേ? ആകപ്പാടെ ഒരു ഞായറാഴ്ച അന്നെ ഇവിടെ പണ്ടാറാക്കി കിട്ടുക. അതിനിപ്പോ ഇജ്ജ് ഇപ്പൊ സ്പെഷ്യൽ ക്ലാസ് കണ്ടിട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാല് ഈ പേരത്തെ പണിയൊക്കെ ആരെടുക്കും? തിങ്കൾ മുതൽ ശനി വരെ ഞാനാണ് ഇവിടുത്തെ എല്ലാ പണിയും എടുക്കുന്നത്. എന്നാ പിന്നെ ഞായറാഴ്ച ഒരു കയ്യാക്കത്തിന് എനിക്ക് ഒരാളെ കിട്ടും ചേച്ചി ഞാൻ. അതിനാ പിന്നെ മോനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചത്. അപ്പൊ ഇജ്ജ് നോക്കുമ്പോ ഞായറാഴ്ച എനിക്ക് സ്പെഷ്യൽ ക്ലാസ് കണ്ട് ഇജ്ജ് ഇവിടെ പോവുക. അതുകൊണ്ടേ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ അവിടെ നിർത്തിക്കളാ. ഏതായാലേ കുട്ടിയെ പിന്നെ ബാഗും പെട്ടിയൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടേ ഇവിടെ അടുക്കളയിൽ കൊണ്ട് കേറിക്കോ. ഓ സ്പെഷ്യൽ ക്ലാസ്സിന് പോകാൻ നിൽക്കോളൂ, മാറ്റി ഒരുങ്ങി രാവിലെ തന്നെ. എന്നെ കൊണ്ട് കൂടുതൽ വർത്താനം പഠിപ്പിക്കണ്ട, ഇജ്ജ് ചെല്ലേ. അതുമ്മ ഇന്ന് എന്തായാലും എല്ലാരോടും ക്ലാസ്സിന് ചെല്ലാൻ പറഞ്ഞേക്കണ്. പിന്നെ മുടങ്ങരുതെന്ന് പ്രത്യേകം സാറ് പറഞ്ഞേക്കണമ്മ. ഓ സാറ് പ്രത്യേകം പറഞ്ഞേക്കണം മുടങ്ങരുതെന്ന്. എന്നാലേ ഞാനാ എന്നോട് പറയണത് ഇന്ന് പോണ്ടാന്ന്. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടണത് അന്ന് സ്പെഷ്യൽ ക്ലാസ് കണ്ടിട്ട് ഇജ്ജ് പോവല്ലേ. അതുകൊണ്ടേ ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാനാണ് ഇവിടുത്തെ സാറും മാഷും. അതുകൊണ്ട് ഇന്നെ അനുസരിക്കാൻ പറ്റണവർ മാത്രം ഇവിടെ നിന്നാ മതി. അല്ലെങ്കിൽ എനിക്ക് സാറാണ് പറഞ്ഞ വലുതെങ്കിൽ ഇജ്ജ് അങ്ങനെ ആ പോക്ക് എന്റെ പെരയിൽ പോകേണ്ടി വരും. പിന്നെ പഠിക്കണമെങ്കിൽ ഇജ്ജ് അവിടെ നിന്ന് പഠിക്കേണ്ടി വരും. പിന്നെ ഈ പെരേക്ക് ഇങ്ങ് ചവിട്ടാൻ ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ട് ഇജ്ജ് കൂടുതൽ വർത്താനം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് ഇജ്ജ് വിട്ടോ. പഠിച്ചോനെ, എന്തപ്പം ഇങ്ങനൊക്കെ പറയുന്നത്? ഇങ്ങനൊന്നുമില്ലല്ലോ ആദ്യമൊന്നും പറഞ്ഞത്. ഇപ്പൊ എന്തമ്മാക്കൊരു മാറ്റം? നിങ്ങൾ ക്ലാസ്സിന് ചെന്നില്ലെങ്കിൽ. ഒരു ഞായറാഴ്ച ലീവ് ഉള്ളത് അന്ന് സ്പെഷ്യൽ ക്ലാസ് കണ്ട് പോവുക, നല്ല സുഖല്ലേ? രാവിലെ ഞാൻ ഉണ്ടാക്കണത് തിന്നുക, ഓള് കുളിച്ച് മാറ്റി പോവുക.
അപ്പൊ തന്നെ ഞാൻ എൻ്റെ മോയന്തിനോട് പറഞ്ഞിരിക്കണം, പഠിപ്പുള്ള പെണ്ണിനെ കിട്ടണ്ട, പെണ്ണിനെ കിട്ടണ്ട, ഏത് എത്തിങ്ങാനേന്ന് കെട്ടിച്ചാ മതിയേന്, എത്ര ദുൽമുണ്ടാവൂലേന്. ഇത് പഠിപ്പ് ഏറിയതപ്പോ ഇവിടെ കുഴങ്ങിയത്. അപ്പൊ സ്നേഹിച്ച പെണ്ണിനല്ലേ പറ്റുള്ളൂ എനിക്ക്. എന്തായി ഒരു കയ്യാക്കത്തിന് ഇപ്പൊ ഇവിടെ കിട്ടണ്ടോ എനിക്ക്? എന്നും കാലാകാലം ഞാൻ ഈ പെരയത്തെ പണിയെടുത്തിട്ട് ഞാൻ ഇവിടെ തന്നെ പോടാറും. ഓളിപ്പോ സ്പെഷ്യൽ ക്ലാസ്സിന് പോവാൻ നിൽക്കുക അവള്.
ഇതെന്താടോ താനിന്ന് ക്ലാസ്സിനൊന്നും പോണില്ലേ?
പോണില്ല, പോണ്ടാന്ന് നിങ്ങളമ്മ പറഞ്ഞ്.
പോണ്ടെന്ന് അറിഞ്ഞോ? ആ, ചിലപ്പോ ഞായറാഴ്ച ആയോണ്ടാവും. എല്ലാ ദിവസവും ഇജ്ജ് ക്ലാസ്സിന് കണ്ട് പോവല്ലേ. ഞായറാഴ്ച ഇപ്പൊ ഇജ്ജ് സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞപ്പോ ഉമ്മാക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാ ഉമ്മ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവുക.
ഏ അതൊന്നല്ല, ഇമ്മാക്ക് ചെറിയ മാറ്റം വന്നിക്കണ്. ചെറുതൊന്നല്ല, വലിയ മാറ്റം വന്നിക്കണത്. ആദ്യമൊക്കെ ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ ഇമ്മ 10 പ്രാവശ്യം എന്നോട് പറയും, മോളെ നോക്കി വരണട്ടോ, നോക്കി പോണട്ടോ, വേഗം വരണട്ടോ, അവിടെ ഇവിടെ നിന്ന് ചുറ്റി കറങ്ങാതെ വേഗം വരണട്ടോ എന്നൊക്കെ പറഞ്ഞ ഒരാളാണ് അമ്മ. ഇപ്പം എന്താണാവോ ഞാൻ ക്ലാസ്സിനോട് പോവുകയാണെന്ന് പറഞ്ഞാൽ അമ്മക്ക് തുടങ്ങും ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്നൊക്കെ അങ്ങനെ തന്നെ, ഞാൻ ക്ലാസ്സിന് പോണ ഇഷ്ടമല്ല എന്നൊക്കെ. ഇപ്പോൾ ഇപ്പം അമ്മ പോണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത്? ഓ, ഒരു ഞായറാഴ്ച ലീവ് കിട്ടണേ, അന്നേരം ഇജ്ജ് ക്ലാസ്സിന് പോകുന്നല്ലേ നിങ്ങളും പറഞ്ഞത്. ആർക്കും ഇഷ്ടമല്ല. നിങ്ങളൊന്ന് ആദ്യം ഇങ്ങനൊന്നല്ല എന്നോട് പറഞ്ഞിരുന്നത്. കല്യാണം കേൾക്കുമ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. ഇനി ഞാൻ സമ്മതിക്കൂലേന്, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം മതിയേന്. അപ്പം നിങ്ങൾക്ക് 100 വർത്താനേന്. അപ്പോൾ പെണ്ണ് കാണാൻ വന്നപ്പോഴും നിങ്ങളമ്മ അങ്ങനെ തന്നെ എന്നോട് പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ മോളെ പഠിക്കാലോ എന്ന്. ഇപ്പം ആർക്കൊരു ഇതില്ല. എല്ലാവരും കൂടി ഇപ്പം ഇനി എൻ്റെ പഠിപ്പൊക്കെ നിർത്തിയിട്ട് ഇവിടെ തന്നെ തളർത്താനുള്ള തീരുമാനം എന്നാണ് തോന്നണത് എനിക്ക്.
തനക്ക് ഓരോന്ന് തോന്നുകയാണ്. അല്ല ഇപ്പൊ ഞാൻ എന്താ പറയാ, ഇജ്ജ് പറഞ്ഞതിനൊക്കെ മറുപടി പറയാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇജ്ജ് ഓരോ ഏതാപ്പുറം വായിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ അന്നേറ്റ് വർത്താനം പറയാൻ എനിക്ക് നേരമില്ല. അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കുറച്ച് നേരം പോകും. അതായത് ഇജ്ജ് ഇനി ഏതായാലും ഒരു രീതിനെ ചൊല്ലിയിട്ട് ഇനി ചെയ്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ജി ഏതായാലും ഞായറാഴ്ച ലീവ് കിട്ടണല്ലേ, ഉമ്മാനൊന്ന് സഹായിച്ചു. എന്ന് എൻ്റെ അമ്മ അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നല്ലേ, എന്തെങ്കിലും ഒന്നും പഠിപ്പും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടൊന്ന് സഹായിച്ചാളാ. വെറുതെ വർത്താനത്തിൽ നിൽക്കാൻ നിൽക്കണ്ട. ഉമ്മയുടെ സ്വഭാവം അറിയണല്ല. അതുകൊണ്ട് ഒന്നും വർത്താനത്തിനിട നിൽക്കാൻ നിൽക്കണ്ട. പിന്നെ ഞാൻ പിന്നെ ആ കാര്യത്തിന് ഇടപെടൂല, പറഞ്ഞില്ല എന്നാണ്ട. എന്നാ ശരി, ഞാൻ പോവാ.
കണ്ട, ഇതൊന്ന് പറഞ്ഞപ്പോഴത്തേന് മൂപ്പർക്ക് പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് പോകണം, വരാൻ നേരം വെക്കും. എന്തൊക്കെ ഗൂഢാലോചന ഇവിടെ നടക്കുന്നുണ്ട്. ചിലപ്പം ഇവരെല്ലാവരും തീരുമാനിച്ചിട്ട് ഇവിടെ തന്നെ ഇരുത്താനുള്ള തീരുമാനമാവും. അതിൻ്റെ തുടക്കമാണ് ഇപ്പം ഇന്ന് ഉമ്മ കാണിച്ചത്. പഠിച്ചോനെ, എൻ്റെ പഠിപ്പ് പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ എൻ്റെ കല്യാണം കഴിച്ചത്. ആരപ്പം? ഉമ്മാണല്ലോ. ഹലോ അമ്മ.
അല്ല മോളെ, അല്ല ഇജ്ജിന്ന് ക്ലാസ്സിനൊന്നും പോയില്ലേ?
ഇല്ല, പോയിട്ടില്ല.
അന്റെ മോളെ പോയിനി?
പോണ്ടാന്ന് ഇവിടുത്തെ അമ്മ പറഞ്ഞ്.
അതെന്തമ്മ അങ്ങനെ പറഞ്ഞാവോ?
എനിക്കറിയില്ലമ്മ, ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ഞാൻ പഠിക്കാൻ പോണതൊന്നും വലിയ ഇഷ്ടമല്ലാന്ന് തോന്നണേ. ഞാൻ പഠിക്കാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കും. പിന്നെ ഇനി
അതൊക്കെ മോളെ എന്റെ തോന്നലാണ് മോളെ.
തോന്നലൊന്നല്ലമ്മ, ഉള്ള കാര്യം തന്നെ പറഞ്ഞത്.
മോളെ, ഇതിനെ ചൊല്ലിട്ട് ഞാൻ അവിടെ ഒരു വർത്താനം കൂട്ടൊന്നും ചെയ്തിട്ടാ. ജീവിതമാണ്, പല പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും എന്റെ കുട്ടി അതൊന്നും നോക്കാതെ മുന്നോട്ട് ജീവിച്ച് പോണോ. അല്ലാണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ടട്ടാ. ഇജ്ജൊന്നും പറയണ്ടട്ടാ.
ആ, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഏതായാലും പിന്നെ വിളിക്കാം. എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവൂല. പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടല്ലേ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. അതിൽ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് മതിയേനി. അപ്പൊ 100 ആൾക്കാരുണ്ടായിനി സപ്പോർട്ട് ചെയ്യാനും പറയാനും. ഇപ്പൊ ആരുമില്ല. അല്ല, എവിടെ ഓള്? സാധാരണ ചായ കുടിക്കുന്ന സമയത്തും ഓള് പോയി ടേബിൾ ഉണ്ടാവണല്ല. എന്തേ ഓൾക്ക് പറ്റി? ഓളെവിടെ? ആ, ഓള് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇന്ന് ഓൾക്ക് ഞായറാഴ്ച ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓള് പോകാൻ നിൽക്കണ രാവിലെ. ഞാൻ പറഞ്ഞു ഓളോട് പോകണ്ടാന്ന്. എല്ലാ ദിവസവും ഓൾക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുക. ഒരു ദിവസം വരെ ഇരുന്നൂടെ ഓൾക്ക്? തിങ്കൾ മുതൽ ശനി വരെ ഓള് ക്ലാസ്സിന് പോകുന്നുണ്ട്. അതിനൊന്നും ഞാൻ മറുത്തൊന്നും പറയില്ല. ഇപ്പൊ നോക്കുമ്പോ ഞായറാഴ്ച സ്പെഷ്യൽ ക്ലാസ്. പിന്നെ ഇനി എന്തിനാ ഓള അവിടെ വെച്ചും കൊണ്ടിരിക്കണത്? ഓൾക്ക് പിന്നെ ഓളെ നിന്നിട്ട് പഠിച്ചാ പോരെ. ഒന്ന് രണ്ട് വർത്താനം ഞാൻ പറഞ്ഞു, അതൊന്നും ഇപ്പൊ ഓൾക്ക് പറ്റിയിട്ടുണ്ടാവൂല. അപ്പൊ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ഇത് വന്നോളൂ. നിങ്ങളിപ്പോ ചായ എടുക്കാൻ നോക്കി, നിങ്ങളിപ്പോ അങ്ങോട്ട് കണ്ണും ചോയും നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഓളോ ചേമ്പിലെ പഠിപ്പ് മതി, പഠിച്ചത് ആവശ്യത്തിനൊക്കെ പഠിപ്പും മതി. ഇനി എന്തിനാ?
ഇതിൽ തന്നെ നാട്ടുകാർ ഓരോന്നും ചോദിക്കുന്നുണ്ട്, കുട്ടികളായില്ലേ കുട്ടികളായില്ലേ, കല്യാണം കഴിഞ്ഞ് ഇത്ര ആയില്ലേ. ആരോടാ ഞാൻ ഇതൊക്കെ പറയാ? ഓളോട് നീ പറയാൻ പറ്റുമോ? ഓളോട് ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ ഇത് പറഞ്ഞതിനാണ് ഇപ്പൊ കണ്ണും മുഖം കാട്ടിയിട്ട് ഇപ്പോൾ അവിടെ ഇരിക്കണത്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഓള് ഇവിടെ ഉണ്ടാവണല്ലേ. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഇങ്ങനൊക്കെ സംഭവിച്ചാ. ആ ഞാൻ ഇപ്പൊ അന്നെ ചോദിക്കേനി മോളെ, ഇല്ല എന്തേ വല്യമാനെ കൂട്ടി ചായ കുടിക്കാൻ വരാത്തത്? അല്ലെങ്കിൽ ഇന്ന് നേരാകുമ്പോ നമ്മളെല്ലാരും കൂടി അല്ലേ ചായ കുടിക്കല്, ഇന്നിപ്പോ എന്തേ എനിക്ക് പറ്റി? ഒന്നുമില്ല വല്യമ്മേ, ഞാൻ കുറച്ചേരം അവിടെ കിടന്ന്, അതുകൊണ്ട് നേരം പോയത് അറിഞ്ഞില്ല വല്യമ്മ. ഓ നേരം പോയത് ഇജ്ജ് അറിഞ്ഞില്ലല്ലേ? അനക്ക് അതൊന്നല്ല, ഞാൻ രാവിലെ പറഞ്ഞ എനിക്ക് പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇജ്ജ് ഇത്ര നേരം ഇജ്ജ് ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നീച്ചു വരാഞ്ഞത്. എനിക്ക് തന്നെ അറിഞ്ഞൂടെ? ഇനി മുതൽ ഇജ്ജ് ക്ലാസ്സിന് പോവും വേണ്ട. അതുകൊണ്ടേ ഞാൻ പറഞ്ഞ ഇവിടെ കേട്ടിട്ട് ഇവിടെ നിന്നാ മതി ജി. പൊന്നാറിന്റെ പോലെ ഒന്നും മുണ്ടായിരുന്നാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പൊ വലിയ ഇതാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്നാണ് ചേച്ചി തൊള്ളം ചെറിയൊക്കെ ഒന്ന് ഒതുക്കിക്കളജി. എവിടേക്കും ഉണ്ടായിക്കണമ്മ? പറയാനുള്ളത് ഓട് മുഖത്ത് നോക്കി പറയണ്ടേ? ഇനി ഇതിന് മേലെ ഇനി എന്തും ഉണ്ടായിരിക്കണേ ഞാന്? മനുഷ്യനെ ഇടങ്ങാറായിക്കണം. നാട്ടുകാരും വീട്ടുകാരും ചോദിച്ചിട്ട് വെച്ച കല്യാണം കഴിഞ്ഞ 6 മാസമായില്ലേ, ഇപ്പോഴും കുട്ടിയും ചട്ടിയായില്ലേന്ന്. എത്തപ്പ ഞാൻ ഓരോടൊക്കെ മറുപടി പറയാ? എന്നീ മറുപടി പറയാൻ പറ്റുമോ എനിക്ക്? ഓള് നേരം പോലത്തെ ഓൾക്ക് ക്ലാസ്സിന് പോണം, ഈ മാതിരി ചിന്തയെ ഓൾക്കില്ല. പിന്നെ ഞാൻ എന്താ കാട്ടുക? എത്ര ഇച്ചിടെ മുണ്ടായിരിക്ക ഞാന്? അതുകൊണ്ട് ഇനി ഏതായാലും ഞാൻ മുണ്ടായിരിക്കൂല. പറയാനുള്ളത് ഏത് ബാപ്പാന്റെ മുഖത്തോക്കി ഞാൻ പറയും ഞാൻ. അതുകൊണ്ട് ഇതിന് തീരുമാനം കിട്ടിക്കോട്ടെ. കുട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് പഠിക്കാലോ. കൊറേ കണ്ട് കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ചികിത്സിക്കാൻ നടക്കേണ്ടി വരും. നിനക്ക് അറിയണല്ലേ നിങ്ങളെ ആങ്ങളുടെ മക്കളതൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടാ പറയണേ. അതിപ്പോ ഈ പോത്തിനോട് പറഞ്ഞാൽ മനസ്സിലാവോ? ഓൾക്ക് നേരം വെളുത്താ പഠിക്കാൻ പോണം, പഠിക്കണം പഠിക്കണം പഠിക്കണം. ഓള് പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് വേണ്ട ഈ കുടുംബത്തെ ചെലവ് കഴിഞ്ഞു പോവാന്. അതുകൊണ്ടേ കുട്ടികളെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി പഠിപ്പും കാര്യങ്ങളൊക്കെ മതി, അല്ലാത്തൊരു ഇവിടെ നിക്കണ്ട. ഇമ്മ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമല്ലായിട്ടുള്ളൂ, കുട്ടികൾ ഇനിയും ആവാലോ. ഏതായാലും എൻ്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് കുട്ടികൾ മതിയെന്നാണ് ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഇനി ഉണ്ടാവുള്ളൂ. പഠിപ്പിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഒരു കുട്ടി ആയി കഴിഞ്ഞാൽ അതൊക്കെ മുടങ്ങും, നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നാവൂല. അതുകൊണ്ട് പഠിപ്പൊക്കെ കഴിഞ്ഞ് എനിക്കെന്തെങ്കിലും ജോലി കിട്ടിയാലേ ഇനി കുട്ടികളെ കാര്യത്തിൽ ഞാൻ തീരുമാനം ഉണ്ടാക്കുള്ളൂ. അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ ജീവിതത്തേക്ക് കടന്നിരിക്കണത്. അത് ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഓഹോ, അത്രത്തോളം ഞാൻ തീരുമാനിച്ചു വെച്ചിക്കണല്ലേ? കേട്ടില്ലേ പേരക്കുട്ടീന്റെ വർത്താനം? ഒരു രണ്ടാൾ തീരുമാനിച്ചിക്കണല്ലോ കുട്ടികളെ കാര്യത്തിനെ. നിങ്ങൾ എന്തേ ഇവർക്ക് പറഞ്ഞത്? ഇന്നോട് തൊള്ളർപ്പിക്കാനാ നിങ്ങൾ പറഞ്ഞത്. കേട്ടോളി ഓളെ വർത്താനം. ഓളെ പഠിപ്പും ജോലിയൊക്കെ കിട്ടിയിട്ടാണല്ലോ ഇനി കുട്ടികളെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കുള്ളൂ. അടിച്ച കൊള്ളിയാണോള്. ഏത് പെരയിൽ എങ്ങനൊക്കെ പെണ്ണുങ്ങൾ വർത്താനം പറയാ? ഒരു പെരയിൽ നടക്കൂല, ഈ പെരയിൽ മാത്രം നടക്കും.
ഓള് രണ്ടക്ഷരം പഠിച്ചതിന്റെ ഉങ്കാണ് ഇപ്പോൾ ഓള് കാട്ടണത്. ഓ രണ്ടാൾ തീരുമാനിച്ചിക്കണാലാ. ഏതായാലും നിങ്ങൾ രണ്ടാൾ തീരുമാനം അവിടെ നിക്കട്ടെ, ഇവിടെ എനിക്കൊരു തീരുമാനമുണ്ട്. അന്റെ 6 മാസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്, അതായത് അന്റെ പഠിപ്പും അനക്ക് ജോലി കിട്ടണ വരെ ഞാൻ ഏതായാലും കാത്തുക്കൂല. എനിക്ക് എന്റെ മോന്റെ കുട്ടനെ കാണണം. അന്റെ സൗകര്യത്തിന് നിൽക്കും കഴിഞ്ഞ് വരുമ്പോത്തിന് ഞങ്ങളൊക്കെ മരിച്ച് മണ്ണിലോട്ട് പോവും. അതായത് വല്യമ്മായി കിടക്കണ ആ വല്യമ്മാക്കും ഉണ്ട് പേരക്കുട്ടനെ കാണണമെന്ന്, എനിക്കും ഉണ്ട്, ഉമ്മായി കിടക്കണ എനിക്കും ഉണ്ട് എന്റെ മോന്റെ കുട്ടനെ കാണണമെന്ന്. അതുകൊണ്ട് ആ തീരുമാനം ഇവിടെ നടത്തിയിട്ട് ഇനി ഇജ്ജ് അടുത്ത് പഠിക്കാൻ ഇവിടുന്ന് പോവുള്ളൂ. അല്ല എന്റെ വാക്കിന് ഒരു വില വെക്കാതെ ഇജ്ജ് ഇനി ഇവിടുന്ന് പോവുകയാണെങ്കിൽ ആ പോക്ക് ഇജ്ജ് പോണ്ടി വരും. രാവിലെ പറഞ്ഞു കൊടുത്തത് കേട്ടാ. എന്താ ഓളെ സാധനം? ഓള് വലിയ വർത്താനം പറയണേ. തീരുമാനിച്ചു വെച്ചിക്കണല്ല. തീരുമാനിച്ച് മാത്രല്ലല്ലോ മറ്റോനും തീരുമാനിച്ചിക്കണല്ലേ. ഏതായാലും ഓണ്ട് വെറ്റ, ബാക്കിയുള്ള ഞോൻക്കും കൊടുത്തോളാം ഇനി. എല്ലാ കുട്ടിയെ എന്തൊക്കെ ഇജ്ജ് പറയണത്? ഇങ്ങനൊക്കെ തീരുമാനം എടുക്കാൻ പാടുണ്ടോ? പൊന്നു മക്കളെ, ജീവിതത്തിലൊരു അർത്ഥമാണെങ്കിലേ ആ കുടുംബത്തിലൊരു കുട്ടിയൊക്കെ ജനിക്കണം, എന്നാലാണ് ജീവിക്കണ ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇതൊരു ജീവിതമല്ല മക്കളെ. ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്, ഇജ്ജ് പഠിച്ച കുട്ടിയാണ്. ആ പഠിപ്പിനനുസരിച്ചിട്ട് ഇജ്ജ് ജോലിയും കിട്ടുന്ന ഇജ്ജ് ആഗ്രഹിക്കുന്നത് നല്ലതാണ്. പക്ഷെ മോളെ, ഈ ഒരു കാര്യത്തിനൊക്കെ നേരം വൈകിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചോ പിന്നെ നമ്മളെ പരീക്ഷിക്കൂട്ടാ. അതെനിക്ക് അറിയാത്തോണ്ടാണ്. എത്ര ആൾക്കാരുണ്ട് കുട്ടികളില്ലാതെ നടക്കണത്, എത്രയോ ആൾക്കാരെ പ്രാർത്ഥന ഉണ്ട് മോളെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് കനിയണത്. ഇതൊക്കെ നമ്മൾ ചുറ്റുപറ്റി നമ്മൾ കാണുന്നതല്ല. പിന്നെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ വൈകിക്കാൻ പാടില്ല കേട്ടോ. ഓള് പറഞ്ഞത് ശരിയാണ്. ഓളെ മോൻ്റെ കുട്ടീനെ കാണാൻ ഓളും ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ പേരക്കുട്ടിൻ്റെ കുട്ടീനെ കാണാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇജ്ജ് എൻ്റെ പഠിപ്പും എനിക്കൊരു ജോലി കിട്ടി വരുമ്പോഴത്തേനൊരു കുട്ടിയൊക്കെ ആയി വരുമ്പോൾ ഈ പറഞ്ഞ ഞാനും ഉണ്ടാവില്ല, ഓളും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അത് സാധിപ്പിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ അടുത്ത തീരുമാനമൊക്കെ എടുത്താൽ എങ്ങനെ ശരിയാവുക? അതുകൊണ്ട് വല്യമ്മ പറയാനുള്ളത് പറഞ്ഞ് ഞാൻ എൻ്റെ തീരുമാനം പോലെ എനിക്ക് പോള് പറഞ്ഞാൽ ഞാൻ യോജിക്കണുള്ളൂ. അള്ളാ പടച്ചോനെ, എന്തൊക്കെയാണ് ഇമ്മയും വല്യമ്മയും പറയണത്? ഇത്തരം പഠിച്ചിട്ട് ഇനിയിപ്പം വെച്ചിട്ട് പഠിപ്പൊക്കെ നിർത്തി ഒരു കുട്ടീൻ്റെ ഉമ്മക്കാവുക എന്ന് പറഞ്ഞാൽ എന്താ ഇവരിൻ്റെ കാര്യം മനസ്സിലാക്കാത്തത്? പഠിപ്പ് കഴിഞ്ഞിട്ട് പോരെ ഇതൊക്കെ.
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായിരവോതും ഞാൻ.